ജില്ലയിൽ അറുപത്തിനാല് കോടി രൂപയുടെ ഭരണാനുമതി വിവിധ കായിക പദ്ധതികൾക്കായി ലഭിച്ചിട്ടുണ്ടെന്ന് മന്ത്രി വി എൻ വാസവൻ. നീണ്ടൂരിൽ ഒരു പഞ്ചായത്ത് ഒരു കളിക്കളം പദ്ധതിയുടെ ഭാഗമായി തൃക്കേൽ സ്റ്റേഡിയത്തിന്റെ നിർമ്മാണോദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ഒരു കോടി രൂപ മുടക്കിയാണ് നീണ്ടൂരിലെ തൃക്കേൽ സ്റ്റേഡിയത്തിന്റെ നിർമ്മാണം നടത്തുന്നത്. സംസ്ഥാന കായിക വകുപ്പിന്റെ അൻപത് ലക്ഷം രൂപയും ഏറ്റുമാനൂർ നിയോജക മണ്ഡലത്തിലെ എം എൽ എ കൂടിയായ മന്ത്രി വി എൻ വാസവന്റെ വികസന ഫണ്ടിൽ നിന്ന് അൻപത് ലക്ഷം രൂപയും ചെലവിട്ടാണ് നിർമ്മാണം. ഒരേക്കറോളം വരുന്ന ഗ്രൗണ്ടിൽ ഫെൻസിംഗ്, സ്ട്രീറ്റ് ലൈറ്റ്, ഡ്രെയിനേജ് സംവിധാനം, ഓപ്പൺ ജിം എന്നിവയും ഇൻഡോറിൽ സ്പോർട്സ് ഫ്ലോറിംഗ് എന്നിവയും സജ്ജീകരിക്കും. ഫുട്ബോൾ, ക്രിക്കറ്റ് എന്നീ കായിക ഇനങ്ങൾക്കായി ഏകദേശം തൊണ്ണൂറ് മീറ്റർ നീളത്തിലും മുപ്പത്തിയഞ്ച് വീതിയിലുമാണ് ഗ്രൗണ്ട് നിർമ്മിക്കുന്നത്. സ്റ്റേഡിയത്തിന്റെ നിർമ്മാണോദ്ഘാടനം മന്ത്രി വി എൻ വാസവൻ നിർവഹിച്ചു.
ഓണം വളരെ സുഭിക്ഷമായി ആഘോഷിക്കാനുള്ള വക നൽകിക്കൊണ്ട് എല്ലാ മേഖലയിലും ഇടപെട്ട് എല്ലാവരുടെയും ക്ഷേമ പെൻഷനുകൾ, അതേപോലെ ഓരോരുത്തർക്കും ലഭിക്കാനുള്ള വിവിധ തരത്തിലുള്ള ആശ്വാസ നടപടികൾ, തൊഴിലുറപ്പുകാർക്ക് ഇരുന്നൂറ് രൂപ കൂടുതൽ, ഹരിതകർമ്മസേനയ്ക്ക് ഇരുന്നൂറ്റമ്പത് രൂപ, ഇങ്ങനെ വിവിധ തരത്തിലുള്ള ആശ്വാസ നടപടികളൊക്കെ സ്വീകരിച്ചപ്പോൾ ഓണം വരവേൽക്കാൻ നാടും നഗരവുമെല്ലാം അത്യാഹ്ലാദപൂർവ്വം ആവേശത്തോടെ അണിഞ്ഞൊരുങ്ങുന്നൊരു സന്ദർഭമാണ്. കൺസ്യൂമർ ഫെഡിന്റെയും സപ്ലൈകോയുടെയും ഓണം വിപണന കേന്ദ്രങ്ങളിൽ മര്യാദ വിലയ്ക്ക് സാധനങ്ങൾ എത്തിച്ചു തരാൻ കൂടിയുള്ള പശ്ചാത്തല സൗകര്യം കൂടിയാവുമ്പോൾ നമുക്കെല്ലാം ഓണം വളരെ സുഭിക്ഷമായി ആഘോഷിക്കാൻ കഴിയും. അതുകൊണ്ട് ആദ്യമായി എല്ലാവർക്കും ഈ കാലയളവിൽ ഓ- ഈ ഓണം ഏറ്റവും അഭിമാനത്തോടെ, ആഹ്ലാദത്തോടെ, ആവേശത്തോടെ ആഘോഷിക്കാനുള്ള അവസരം ഉണ്ടാകട്ടെ എന്ന് ആദ്യമായി ഓണാശംസകൾ കൂടി നേരുകയാണ്.
ചടങ്ങിൽ നീണ്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി കെ പ്രദീപ് അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആലീസ് ജോസഫ്, ജില്ലാ പഞ്ചായത്ത് പൊതുമരാമത്ത് സ്ഥിരം സമിതി അധ്യക്ഷ ഹൈമി ബോബി, ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ M K Sasi, P T Babu, block panchayat അംഗം തോമസ് കോട്ടൂർ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ഷൈനി ഷാജി, ഷൈനു ഓമനക്കുട്ടൻ, മായ ബൈജു, പുഷ്പമ്മ തോമസ്, പഞ്ചായത്ത് സെക്രട്ടറി കെ സുരേഷ് കുമാർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ ബാബു George, K R Sanal, Robin Joseph, Jose Parettu, P D Vijayan Nair, C S Suresh എന്നിവർ പങ്കെടുത്തു. I four U news, Ettumanoor.